പ്രമേഹം നിയന്ത്രിക്കാൻ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ അഞ്ച് ഭക്ഷണങ്ങൾ. പ്രമേഹം മൂലം വിഷമിക്കുന്ന ആളാണോ? എങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ vitamin B twelve അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മതി. ഇതിൽ ഒന്നാമത് കേരമീനാണ്. കടൽ മത്സ്യമായ കേര നിരവധി പോഷകങ്ങൾ അടങ്ങിയതാണ്. ഇതിൽ പ്രമേഹം നിയന്ത്രിക്കുന്ന vitamin B twelve ധാരാളമായുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുള്ള കേര മത്സ്യത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. രണ്ട്, മുട്ട. മുട്ടയിൽ പ്രോട്ടീൻ മാത്രമല്ല വൈറ്റമിൻ ബി ട്വൽവും ഉണ്ട്. അമിനോ ആസിഡുകളും ഏറെ അടങ്ങിയ മുട്ട ആരോഗ്യത്തിന് ഗുണം ചെയ്യും. മൂന്ന്, ഗ്രീക്ക് യോഗേർട്ട്. പ്രമേഹം നിയന്ത്രിക്കാൻ ദിവസവും ഗ്രീക്ക് യോഗേർട്ട് ശീലമാക്കാം. കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞ പാലുൽപ്പന്നമായ ഈ സൂപ്പർ ഫുഡ് വൈറ്റമിൻ ബി ട്വൽവിനാലും സമ്പുഷ്ടമാണ്. ദിവസവും യോഗേർട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കും. നാല്, ന്യൂട്രീഷണൽ ഈസ്റ്റ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ന്യൂട്രീഷണൽ ഈസ്റ്റ് പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അഞ്ച്, പാൽ. പാലിൽ പ്രോട്ടീൻ മാത്രമല്ല പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ബി ട്വൽവും ധാരാളമായുണ്ട്. കൊഴുപ്പ് കുറഞ്ഞതോ സ്കിംഡ് മിൽക്കോ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം.